നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. തീരുമാനങ്ങൾ സൗദിയും അങ്ങനെ കടുപ്പിക്കുന്നു. അതേ പ്രവാസികളുടെ ശ്രദ്ധയ്ക്ക്, സൗദിയിൽ നിന്ന് റീ എൻട്രി വിസ എടുത്ത് പുറത്തു പോയവർ നിശ്ചിത കാലാവധിക്കുള്ളിൽ തിരിച്ചു വന്നില്ലെങ്കിൽ 3 വർഷ പ്രവേശന വിലക്കുണ്ടെന്ന് സൗദി അറിയിച്ചു. ഹിജ്റ കലണ്ടർ പ്രകാരമായിരിക്കും തിരിച്ചു വരുന്നതിനുള്ള തീയതി കണക്കാക്കുന്നത്. പാസ്പോർട്ട് ഡയറക്ടറേറ്റ് ആണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. റീ എൻട്രി വിസയുടെ കാലാവധി അവസാനിച്ച തീയതി മുതൽ 3 വർഷത്തേക്കാണ് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തുക. വിലക്ക് കിട്ടിയവർക്ക് പുതിയ തൊഴിൽ വിസയിൽ സൗദിയിൽ എത്തണമെങ്കിൽ തന്നെ 3 വർഷം വേണ്ടിവരും. എന്നാൽ പഴയ തൊഴിലുടമയുടെ അടുത്ത് ജോലിക്ക് പോകാൻ തയ്യാറെടുക്കുന്നവർക്ക് പുതിയ വിസയിൽ വീണ്ടും രാജ്യത്ത് പ്രവേശിക്കാൻ 3 വർഷ വിലക്ക് ബാധകമല്ല. തൊഴിലാളിയെ സ്വീകരിക്കാൻ സ്പോൺസർ എയർപോർട്ടിലെത്തണമെന്ന നിബന്ധന മാത്രമാണുള്ളത്. അതേസമയം കഴിഞ്ഞ കുറച്ചു ദിവസമായി തന്നെ ഒരു പ്രധാനപ്പെട്ട മുന്നറിയിപ്പാണ് Kuwait ഉം തങ്ങളുടെ പ്രവാസികൾക്കായി നൽകിക്കൊണ്ടിരിക്കുന്നത്. 6 മാസത്തിൽ കൂടുതൽ Kuwait ഇന് പുറത്തു കഴിയുന്ന കുടുംബ വിസയിലുള്ളവർ ഈ വർഷം ഒക്ടോബർ 31-ന് മുമ്പ് രാജ്യത്തേക്ക് തിരികെ എത്തണമെന്നാണ് പറയുന്നത്. ഇത് കർശനമായി തന്നെ പാലിക്കണം എന്നതാണ്. ഈ മുന്നറിയിപ്പ് Kuwait താമസകാര്യ വകുപ്പാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അല്ലാത്തപക്ഷം അവരുടെ ഇഖാമ റദ്ദാക്കുമെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. കോവിഡ് കാലത്ത് നടപ്പാക്കിയ ഓൺലൈൻ വിസ പുതുക്കൽ സമ്പ്രദായം നിർത്തലാക്കിയതായും അധികൃതർ ഇതോടൊപ്പം അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ 6 മാസ നിബന്ധന 18-ാം നമ്പർ ഇഖാമയിലുള്ള വിദേശികൾ കൂടി ബാധകമാക്കിയ സാഹചര്യത്തിലാണ് പുതിയ മുന്നറിയിപ്പുമായി അധികൃതർ രംഗത്തെത്തിയിരിക്കുന്നത്. 2022 മെയ് 1 മുതലാണ് 6 മാസം എന്ന കാലാവധി കണക്കാക്കുകയെന്ന് ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലെ സെക്യൂരിറ്റി മീഡിയ വിഭാഗം അറിയിച്ചിരിക്കുന്നത്. മെയ് 1-ന് ശേഷം Kuwait ഇൽ നിന്ന് പുറത്തുപോയവർ 6 മാസം പൂർത്തിയാകുന്നതിന് മുമ്പ്, അതായത് ഒക്ടോബർ 31-നുള്ളിൽ Kuwait ഇൽ തിരികെ പ്രവേശിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ മെയ് 1-ന് മുമ്പ് Kuwait ഇൽ നിന്നും പോയവർക്കും ഇതേ കാലയളവ് തന്നെയാണ് ബാധകമാകുക. ഇഖാമ കാലാവധി ഉണ്ടെങ്കിൽ ഒക്ടോബർ 31-നുള്ളിൽ ഇവർക്കും തിരികെ വരാവുന്നതാണ്. നവംബർ 1 മുതൽ താമസകാര്യ വിഭാഗത്തിന്റെ കമ്പ്യൂട്ടർ സംവിധാനത്തിൽ നിന്ന് അവരുടെ റെസിഡൻസി പെർമിറ്റ് സ്വമേധയാ റദ്ദാക്കുന്നതായിരിക്കും. Kuwait ഇലെ താമസ നിയമപ്രകാരം വിദേശികൾക്ക് രാജ്യത്തിന് പുറത്ത് തുടർച്ചയായി താമസിക്കാവുന്ന പരമാവധി കാലയളവ് 6 മാസമാണ്. എന്നാൽ കോവിഡ് മഹാമാരി വ്യാപനത്തിന്റെ പ്രത്യേക സാഹചര്യത്തിൽ ഈ വ്യവസ്ഥ താൽക്കാലികമായി മരവിപ്പിക്കുകയായിരുന്നു. യാത്രാവിലക്ക് നിലവിൽ വന്നതോടെ രാജ്യത്തേക്ക് തിരിച്ചുവരിക എന്നത് പ്രയാസകരമായതിനാലാണ് ഇത്തരത്തിൽ നടപടി സ്വീകരിച്ചത്. അവർക്ക് Kuwait ഇന് പുറത്തുവെച്ച് ഓൺലൈനായി വിസ പുതുക്കാനുള്ള സംവിധാനമാണ് നിലവിലുള്ളത്. എന്നാൽ കോവിഡ് വ്യാപനം ശമിക്കുകയും ആരോഗ്യരംഗം പൂർവ്വസ്ഥിതിയിലേക്ക് പതുക്കെ മാറുകയും ചെയ്ത സാഹചര്യത്തിൽ ഇനിയും ഇളവ് അനുവദിക്കേണ്ടതില്ലെന്നാണ് അധികൃതരുടെ തീരുമാനം. അതിന്റെ അടിസ്ഥാനത്തിലാണ് 6 മാസത്തിലേറെ വിദേശത്ത് കഴിയുന്ന പ്രവാസികൾ ഒക്ടോബർ 31-ന് മുമ്പായി തന്നെ രാജ്യത്ത് തിരികെ എത്തണമെന്ന് നിഷ്കർഷിച്ചിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.